Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിന്റെ കഴുത്തിലോട്ട് മാലയിടാനേ നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നിക്ക്, മാലയിടാൻ വരട്ടെ. ജീവിതകാലം മുഴുവനും സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുമിച്ചുണ്ടാവും എന്ന പ്രാർത്ഥന മനസ്സിൽ വേണം. രണ്ടുപേർക്കും പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിട്ട് മോള് വിക്രമിന്റെ കഴുത്തിൽ മാലയിട്ടോ. ഇത് കേട്ട് വേദയും വിക്രവും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന്റെ കഴുത്തിലോട്ട് മാലയിടുക. വേദമുഖത്ത് ചിരിയോ സന്തോഷമോ ഒന്നും കാണിക്കുന്നില്ല. ഇത് കണ്ട് കലിതുള്ളി നിൽക്കുക നന്ദിനി. എന്നിട്ട് അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്താ നോക്കി നിൽക്കുന്നേ? അവളുടെ കഴുത്തിൽ മാലയിട്ട് കൊടുക്ക്. ഇത് കേട്ട് വിക്രം വേദയുടെ കഴുത്തിലോട്ട് മാലയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷായി മക്കളെ, നീ നിങ്ങൾ അച്ഛന്റെ അനുഗ്രഹം മേടിക്ക്. ഇത് കേട്ട് സുധാകരൻ മാഷ് ആകെ ദേഷ്യത്തിൽ നിൽക്കുക. പുറത്തു കാട്ടാനാവാതെ സ്വയം നിയന്ത്രിക്കുന്നുണ്ട്. വിക്രമും വേദയും ഇത് കേട്ട് മാഷിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് വിക്രമിന്റെ മുഖത്ത് നോക്കാതെ പുച്ഛത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നേ? പോയി അച്ഛന്റെ അനുഗ്രഹം മേടിക്ക്. ഇത് കേട്ട് വിക്രം മടിച്ചു നിൽക്കുക. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ലേ വിക്രം, അച്ഛന്റെ അനുഗ്രഹം മേടിക്ക്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പതിയെ രണ്ടുപേരും മാഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രം നോക്കിയതും തലവെട്ടി തിരിക്കുക. കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുമ്പോഴേക്കും കാല് നീക്കുക ദേഷ്യത്തോടെ. ഇത് കണ്ട് നന്ദിനി അവരെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുക. എന്നിട്ട് അച്ഛമ്മയുടെയും കമലത്തിന്റെയും അനുഗ്രഹമൊക്കെ മേടിക്കുക. അപ്പോഴേക്കും വിക്രം മാല ഊരാനായിട്ട് പോവുക. ഇത് കണ്ട അച്ഛമ്മ പറയുക, മാല ഇപ്പൊ ഊരല്ലേ, വീട്ടിൽ പോയി നിലവിളക്കുമായി ഏത മോള് വലത് കാലെടുത്ത് വെച്ച് വീട്ടിൽ കയറിയതിനു ശേഷം മാല നീ മാറ്റിയാ മതി. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. വേദ അപ്പോൾ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുക, നമുക്കിനി വീട്ടിലോട്ട് പോവാം, എല്ലാരും വണ്ടിയിലോട്ട് കയറ്. ഇത് കേട്ട് എല്ലാവരും വണ്ടിയിലോട്ട് കയറുക. അപ്പോഴേക്കും സുധാകരൻ മാഷ് അച്ഛമ്മയോട് പറയുന്നുണ്ട്, എന്തിനാ അമ്മേ ഇങ്ങനത്തെ ആചാരങ്ങളെല്ലാം, ഇതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ കുട്ടി നമ്മൾ കരുതും പോലത്തെ ഒരു കുട്ടിയല്ല. അപ്പോഴേക്കും മാഷി ചോദിക്കുന്നുണ്ട്, ആ കല്യാണം എങ്ങനെയാണ് നടന്നതെന്ന് അമ്മയ്ക്ക് അറിയാമോ? ഇത് കേട്ട് അച്ഛമ്മ പറയുക, എനിക്കറിയാം. അപ്പോഴേക്കും മാഷ് അമ്പരപ്പോടെ അച്ഛമ്മയെ നോക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എല്ലാം എന്നോട് കമലം പറഞ്ഞു. വിക്രം എങ്ങനെയാണ് വേദയുടെ കഴുത്തിൽ താലി കെട്ടിയെന്നും ആ വീട്ടിൽ വേദ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും എല്ലാം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ മോളെ വിക്രമിന് നഷ്ടപ്പെട്ടുകൂടാ. വിക്രമിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെങ്കിൽ ആ കുട്ടി വിക്രമിന്റെ കൂടെ തന്നെ വേണം. ഭഗവാനായി അവന് കൊണ്ടുകൊടുത്തതാ ആ പെൺകുട്ടിയെ. ഇത് കേട്ട് മാഷ് കമലത്തെ നോക്കണുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മാഷ് എന്നോട് ക്ഷമിക്കാം, അമ്മ പറഞ്ഞിരുന്നു മാഷിനോട് ഇപ്പൊ ഇതൊന്നും പറയണ്ടെന്ന്, അതാ മാഷി ഞാൻ പറയാത്തത്. ഇനി ഇതിന്റെ പേരിൽ എന്നോട് ദേഷ്യം കാണിക്കണ്ട. ഇത് കേട്ട് മാഷ് പറയും, ഓ എല്ലാരും അറിഞ്ഞുകൊണ്ടുള്ള നാടകമാണല്ലേ ഇത്.
അപ്പോഴേക്കും സുധാകരൻ മാഷ് അച്ഛമ്മയോട് പറയുന്നുണ്ട്, ആ കുട്ടി ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കേണ്ട കുട്ടിയല്ല, എല്ലാ സൗഭാഗ്യം കൊണ്ടും ജീവിച്ചതാ.
ഒരു കല്യാണവും നടക്കാനിരുന്നതാ. ആ സമയത്താ വിക്രം ആ കുട്ടിയോട് അങ്ങനെയൊക്കെ ചെയ്തത്. അതിന്റെ ദേഷ്യം വിക്രമിനോട് കാണില്ലേ? ആ കുട്ടിക്ക് പൂർണ്ണ മനസ്സോടെ അവനെ സ്നേഹിക്കാൻ കഴിയുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്തിനാ വെറുതെ എല്ലാവരുടെയും മുന്നിൽ ഒരു നാടകം? അതിന്റെ ആവശ്യമുണ്ടോ അമ്മേ? അവനാണേൽ ആ കുട്ടി കാണുന്നതേ ഇഷ്ടമല്ല. അവന്റെ സ്വഭാവം അമ്മയ്ക്ക് അറിയാലോ. ഏത് നിമിഷവും ആ കുട്ടി നമ്മുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനുള്ളതാ. അതമ്മയ്ക്ക് അറിയാമോ? ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം മുന്നിലുണ്ട്. അത് നമ്മളായിട്ട് നശിപ്പിക്കണോ?
അവളെ പോലൊരു കുട്ടിക്ക് ഇവനെ പോലൊരു പയ്യൻ
ആ കുട്ടിക്ക് ഒരിക്കലും ചേരില്ല അമ്മേ. ഇത് കേട്ട് അച്ഛമ്മ പറയുക, അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ സുധാകര? ആ കുട്ടിയുടെ മനസ്സ് എന്താണെന്ന് എനിക്കറിയാം. വിക്രമിനെ ആ കുട്ടിക്ക് ഇഷ്ടമാ. ഇത്രയും നാളുകളായിട്ടും ആ കുട്ടിക്ക് എന്റെ വീട്ടിൽ നിന്നും മടങ്ങിപ്പോവാൻ തോന്നിയിട്ടില്ലെങ്കിൽ അതിനർത്ഥം അവള് വിക്രമിനെ മനസ്സുകൊണ്ട് ഭർത്താവായി സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രമാ. അതാ എന്റെ വിശ്വാസം. വേദമോൾ ഒരിക്കലും ആ വീട്ടിൽ നിന്നും പോവില്ല, എന്തൊക്കെ സംഭവിച്ചാലും. നീ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. നീ വരാൻ നോക്ക്. നിനക്ക് നല്ലൊരു മരുമോളെയാ ദൈവം തന്നിരിക്കുന്നത്. നീ അവളോട് കുറച്ചൊക്കെ സ്നേഹം കാണിക്കുന്ന സുധാകര. അവള് നല്ല കുട്ടിയല്ലേ, അവളെ അകറ്റി നിർത്തല്ലേ. കമലത്തിനും മോളെന്ന് വെച്ച ജീവന. വിക്രമിന്റെ സ്വഭാവം നമുക്കറിയാലോ. ചിലതൊന്നും അവൻ പുറത്ത് കാട്ടാറില്ല. അവന്റെ ഉള്ളിലാ സ്നേഹം. വിക്രമിനും വേദയെ സ്നേഹിക്കുന്നുണ്ട്. അവന്റെ കണ്ണുകളിൽ നോക്കിയാ അറിയാം. എനിക്ക് മനസ്സിലായ കാര്യമാണ്. അവരെന്നും സന്തോഷമായിട്ട് ജീവിക്കണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. മലം ഇത് കേട്ട് സന്തോഷത്തോടെ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുക, ഇനി കൂടുതലൊന്നും പറയണ്ട, വാ നമുക്ക് വീട്ടിലോട്ട് പോവാം. അങ്ങനെ എല്ലാരും വീട്ടിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെയും വേദയും സ്വീകരിക്കാൻ കമലം നിലവിളക്കുമായി നിൽക്കണുണ്ട്. അച്ഛമ്മ താലവും വെച്ചോണ്ട് നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, വേദമോളുടെ കാല് കഴുകി അകത്തേക്ക് കൊണ്ടുവാ. ഇത് കേട്ട് നന്ദിനി ചോദിക്കുക, ഞാനോ ഇവളുടെ കാല് കഴുകാനോ? എനിക്ക് പറ്റില്ല. ഇത് കേട്ട് അച്ഛമ്മ പറയുക, നീ തന്നെ ചെയ്യണം നന്ദിനി, നീ അത് ചെയ്യേണ്ടത്. നീയാ ഇവിടത്തെ ഇളയ മരുമകൾ, അപ്പോൾ നീയാ ഇത് ചെയ്യേണ്ടത്. നീ ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചപ്പോൾ ശ്രീജയാ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി വരുന്ന പെൺകുട്ടിയുടെ കാല് കഴുകേണ്ടത് നീയാ. ഞാൻ പറഞ്ഞത് ചെയ്യ്. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. വേദയുടെ കാല് കഴുകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. ഇത് കണ്ട് വേദ നന്ദിനിയെ നോക്കി ചിരിക്കുക. എന്നിട്ട് നന്ദിനി മനസ്സിൽ പറയുന്നുണ്ട്, ഇതിന് ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ടടി, നീ കൂടുതൽ ചിരിക്കണ്ട. വിക്രം ഇതെല്ലാം കണ്ട് ചെയ്യണമെന്നറിയാതെ നിൽക്കുക.
എന്നിട്ട് വിക്രവും വേദയും ഒരുമിച്ച് അകത്തോട്ട് കയറുന്നുണ്ട്. രണ്ടുപേരെയും അടുത്തിരുത്തി പായസം കൊടുക്കുന്നുണ്ട്. അച്ഛമ്മ സുധാകരൻ മാഷിനെ കൊണ്ട് വിക്രമിനും വേദയ്ക്ക് പായസം കൊടുപ്പിക്കുന്നുണ്ട്. കമലവും ശ്രീജിയും നന്ദിനിയൊക്കെ കൊടുക്കുക. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും എല്ലാവർക്കും നല്ല ക്ഷീണം കാണും. വിക്രമിന്റെ വേദയുടെ മുറി മുകളില, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോ. ഇത് കേട്ട് വിക്രവും വേദയും മുകളിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം ആ മാല വലിച്ചെറിയുക. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അല്ല നീ കാരണം എനിക്ക് സംഭവിച്ചത്. ഇത് കേട്ട് വേദ പറയുക, അതിന് ഞാൻ എന്താ ചെയ്തേ? നിങ്ങൾ ഇതുപോലെയല്ലേ ക്ഷേത്ര നടയിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അന്ന് നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ? അന്ന് നിങ്ങളുടെ മനസ്സ് മരവിച്ചു പോയിരുന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്,
അത് തന്നെയാ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.